Hi, Assalamu alaikum. Welcome to SiStaS Voice. I am Isa Fatima. ഞാൻ ഈ തെങ്ങിന്റെ ഇടയിലും ലേക്കിന്റെ സൈഡിലും ഒക്കെ നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്റെ കേരളത്തിലെത്തിയെന്ന്, എന്റെ നാട്ടിലെത്തിയെന്ന്. ഹേയ് അല്ല, ഇതെന്റെ സ്വന്തം യു എ ആണ്, അബുദാബി. വേണമെങ്കിൽ നമുക്ക് അബുദാബിയിലൊരു കൊച്ചു കേരളം എന്ന് പറയാം. ഇത് വലിയ ലേക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി നോക്കാം. ഈ ലേക്കിന്റെ പേരാണ് അൽ ഷാത്തി ലേക്ക്. ഏകദേശം സിക്സ് കിലോമീറ്റേഴ്സിന്റെ കൂടുതലുണ്ട് ഈ ലേക്ക്. വണ്ടിയൊക്കെ ഓട്ടിച്ച് വരുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. എനിക്ക് തോന്നുന്ന ആരും ഈ ബീച്ചിൽ കൂടുതലായിട്ട് വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് മുന്നോട്ട് പോവാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വണ്ടി ഓടിച്ച് വരുമ്പോൾ സൈഡിലൊക്കെ വെള്ളത്തിലേക്ക് നടക്കാൻ വേണ്ടി ഒരു ബ്രിഡ്ജ് കാണും. ആ ബ്രിഡ്ജിലൂടെ നമുക്ക് നടന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. ഞാൻ പറഞ്ഞത് വെള്ളത്തിലേക്ക് ചാടുന്നതല്ലേ, ചാടിക്കളയല്ലേ, ആരുണ്ടോന്ന് അറിയില്ല. ബോട്ട് സർവീസ് ഉണ്ടോന്ന് തിരക്കുകയാണ്. ബോട്ട് സർവീസ് ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങ് എടുത്തിട്ട് പോകും. കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. കാണുമ്പോൾ ഒരു ഐലാൻഡ് പോലെ ഉണ്ട്. ഐലാൻഡ്, എനിക്ക് ഐലാൻഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നല്ല കുറേ പ്രൈവറ്റ് ബോട്ട് ഉണ്ട്. നമ്മളെ ഒന്നും കേറ്റുന്നില്ല, അവരുടെ ആണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ നമ്മളുടെ സ്ഥിരമുള്ള പണി തുടങ്ങിയിട്ടുണ്ട്, ഫോട്ടോഷൂട്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഞാൻ എല്ലാ ഫോട്ടോയും നിങ്ങൾക്ക് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മളുടെ B M W, sorry sorry D M W D M W ചിക്കുക്ക് എപ്പോഴും ഡി എം ഡബ്ല്യു ആണ് ബി എം ഡബ്ല്യുവിനെ പറയുന്നത്. അവർ ബി എം ഡബ്ല്യുവിന്റെ മേളിൽ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ബാക്കിലൊരു ഐലൻഡ് ഉണ്ടെന്നാണ് കാണുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇത് കുറേ ദൂരം ഉണ്ടെന്ന്. ഞാൻ കുറച്ചും കൂടി ഡ്രൈവ് ചെയ്ത് നോക്കിയാണ് കുറേ വ്യൂ കാണാൻ. സിനിമകളിലൊക്കെ കാണുന്ന പോലെ ചില ബീച്ചിലേക്ക് ഇറക്കി ഓട്ടിക്കൂലേ, അതുപോലെ ഞാനൊന്ന് വാപ്പിന്റെ അടുത്ത് ചോദിച്ച്, അപ്പോൾ വാപ്പി എന്റെ ആഗ്രഹം അപ്പം തന്നെ സാധിച്ചു തന്നു. വാപ്പി ഇപ്പം അതാ ബീച്ചിൽ ഇറക്കി നം ഓട്ടിക്കുന്നുണ്ട്. ഇങ്ങനെ ബീച്ചിൽ നിന്ന് ഇങ്ങനെ ബീച്ചിൽ ഇറക്കി ഓട്ടിക്കുമ്പോൾ എന്ത് നല്ല തണുത്ത ക്ലൈമറ്റ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല തണുത്ത കാറ്റ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇവിടെയൊക്കെ ചില ബൈക്ക്, സ്പീഡ് ബോട്ടൊക്കെ? ആ ഇവിടെ ബോട്ടിങ് ചെയ്യാനൊക്കെ അനുവാദമുണ്ട്. കണ്ടാ കുട്ടികൾ ബോ ബോട്ടിങ് ബോട്ട് വെച്ച് കളിക്കുന്ന അതുപോലെയൊക്കെ ബോട്ടിങ് ചെയ്യാം. ഫിഷിങ്ങും അലൗഡാണ്. ഒരു കാര്യം മാത്രം അലൗഡല്ല, സ്വിമ്മിങ് മാത്രം അലൗഡല്ല. ഇത് ലേക്കും അല്ല ബീച്ചും അല്ല, രണ്ടും കൂടി ചേർന്ന സാധനം. ആ എന്താണെന്നറിയില്ലേ. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ജഗ്ഗാറ് ജഗ്ഗാർ ബോട്ട് കണ്ടേ. ജഗ് ആ ബോട്ടിൽ ആ അങ്കിളിനെയൊക്കെ നമ്മൾ സോപ്പിട്ട് നമ്മൾ ജക്കാറിൽ കയറി ഒരു റൗണ്ട് അടിച്ചു. അവിടെ അപ്പുറത്തോട്ട് വണ്ടികൾ പോകുന്നത് ഫാംസും ഷേക്സിന്റെ പാലസും ഒക്കെ കാണാനാണ്. ഇന്ന് അവിടെ ഷേക്സ് ഉണ്ട്, അതുകൊണ്ട് നമ്മളെ കയറ്റി വിടുന്നില്ല. പിന്നെ ഒരു ദിവസം ഷേക്സ് ഇല്ലാത്ത സമയത്ത് വന്നാൽ നമ്മളെ കയറ്റി വിടാന്ന് പറഞ്ഞേ.
നമ്മൾ ബാർബിക്യൂ ചെയ്യാനും മണ്ണിൽ കളിക്കാനും ഒരു സ്ഥലം നോക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് മണ്ണിലൊക്കെ കളിക്കാം. എല്ലാവർക്കും ബാർബിക്യൂവും ചെയ്യാം. അത്രയ്ക്ക് ക്രൗഡൊന്നുമില്ല, നല്ല കാമാണ്, പൊളിയാണ്. ഇനിയും നമ്മളിവിടെ വരും, ഞാൻ ഉറപ്പാണ്. എനിക്കിവിടെ ഭയങ്കര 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 ഇഷ്ടം. ഉറപ്പായിട്ട് ഞാൻ നെക്സ്റ്റ് ടൈം ഇവിടെ വരും. അങ്ങനെ നമ്മളിവിടെ ഇറങ്ങി കസേരയെല്ലാം സെറ്റാക്കി. ഞാനും ചിക്കുവും കുക്കും കൂടി ഷെൽസ് പറക്കിക്കൊണ്ടിരിക്കുകയാണ് പ്ലാന്റ്സിലും ഫിഷ് ടാങ്കിലും ഒക്കെ ഇടാൻ. ഫെമിനാൻ്റെ സ്വെറ്റർ ഇടുന്ന കണ്ടപ്പോഴാണ് ഓർമ്മ വരുന്നത് തണുക്കുന്നേ. ഞങ്ങൾ സ്വെറ്റർ ഇടട്ടെ. ഇതാണ് ഐഷക്കുട്ടി, റിയാസ് അങ്കിളുടെ മോള്. അവർ നമ്മളോട് ജോയിൻ ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി. നമ്മളും അങ്ങനെ ഫിഷിങ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. റിയാസ് അങ്കിള് ഫിഷിംഗ് റോഡുമായിട്ട് വന്നത്. റിയാസ് അങ്കിള് എല്ലാ ദിവസവും ഫിഷിങ് ചെയ്യാനൊക്കെ പോകാറുണ്ട്. കുറേ ഫിഷുകളൊക്കെ കിട്ടും. ഇവിടെ നിന്ന് ഫിഷ് കിട്ടുമെന്ന് അത്ര അറിയില്ല. വല്ലതും കിട്ടോ റിയാസ് അങ്കിളെ?
നമുക്ക് ഫിഷിനെ കിട്ടിയേ, ഫിഷിനെ കിട്ടിയേ,
എടി വണ്ടി, അത് ഫിഷല്ല, അത് ക്രാബാണ്, ക്രാബ്.
കിട്ടി, ക്രാബിനെ കിട്ടി.
കിട്ടി, ക്രാബിനെ കിട്ടി. അടിപൊളി
വൗ, അടിപൊളി.
നമുക്കൊരു ഞണ്ട് കിട്ടിയിട്ടുണ്ട്.
ഇല്ല, ഇപ്പൊ ക്രാബിനെ പിടിക്കും.
പിടിക്കുവേ. നമ്മളങ്ങനെ ബാർബിക്യൂ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അൽഫാമും ടിക്കയും ഒക്കെ നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട്. ഫിഷിനെയും കൂടി നമുക്കിതാ കിട്ടിയിരിക്കുന്നു. നമുക്ക് ശരിക്കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. ചിക്കു കുക്കു കളിക്കുമ്പോ ഒരു പൂച്ച വന്ന് അവരെ പേടിപ്പിച്ചിട്ടുണ്ട്. ഇതാ അവരുമാരിപ്പൊ കരഞ്ഞോണ്ടിരിക്കുക. ഞാൻ ഓടട്ടെ.
നമ്മൾ കളിക്കുമ്പോ നമ്മുടെ അച്ഛൻ വന്ന് പൂച്ച നമ്മുടെ ചാൻസ് പേടിപ്പിച്ച് ടാന്റോസിൽ കച്ചേ.
പൂച്ച വന്ന് നമ്മളെ പേ സാന്റോസില് അടുത്ത് വന്നേ ഉള്ളൂ, കടിച്ചില്ല. ചിക്കു കള്ളം പറഞ്ഞതാ. ഇന്നൊരു അടിപൊളി ദിവസമായിരുന്നു. നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. എനിക്ക് പൊളിയായിരുന്നു ഇന്നത്തെ ഡേ. നമുക്കൊരു ഫിഷും കൂടി കിട്ടിയിട്ടുണ്ട്. സീബ്ര പോലത്തെ ഒരു ഫിഷാണ്. ഞാൻ വീട്ടിൽ കൊണ്ടിട്ട് പാത്രത്തിലിട്ട് കാണിച്ചു തരാം. ഇപ്പോഴും അതിന് ജീവനുണ്ട്. ഞാൻ ഈ ല- ഏ, സ്ഥലത്തിൻ്റെ location ഷെയർ ചെയ്തേക്കാം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് പോവണം. ഏ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Please like, share, subscribe. Bye.